ശ്രീജിത്തേട്ടാ, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത് K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണമെന്നാണ്. കാരണം ആരോഗ്യ പ്രശ്നങ്ങളാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ഈ കെ സുധാകരനെ മാറ്റിയിട്ട് കൊടിക്കുന്നിൽ സുരേഷിനെയാണ് K P C C president സ്ഥാനത്തേക്ക് നിയോഗിക്കുമെന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ എങ്ങനെയെങ്കിലും കേരളത്തിൽ വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ യഥാർത്ഥ കൊടിക്കുന്നിൽ സുരേഷ് ആയിരിക്കും ഇനി അടുത്ത K P C C president?
എന്തായാലും കെ പി സി സി പ്രസിഡന്റായി കൊടിക്കുന്നിൽ സുരേഷ് വന്ന് കേരളത്തിലുള്ളവർക്ക് തമാശ കേട്ടിരിക്കാനുള്ള ഒരു സുവർണ അവസരമായിരിക്കും. കാരണം ആ മറുവശത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഉണ്ടല്ലോ, എം വി ഗോവിന്ദൻ, അദ്ദേഹത്തിൻ്റെ പല ഡയലോഗുകളുമുണ്ടല്ലോ, നാം അപ്പം വിൽക്കാൻ വേണ്ടി ട്രെയിനിൽ കയറി വളരെ വേഗത്തിൽ പോയിട്ട് വരാമെന്ന രീതിയിൽ. അതിന് സമാനമായുള്ള പ്രതികരണം നൽകുന്ന ആളാണ് കൊടിക്കുന്നിൽ സുരേഷ്. ഈ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ കാര്യം പറയാം. ഇദ്ദേഹം ഒരു കാലത്ത് കോൺഗ്രസ് ഏറ്റവും വലിയ ശക്തിയായി ഉത്തരേന്ത്യയിൽ നിന്നൊരു പാർട്ടിയായിരുന്നു. പിന്നീട് കേരളത്തിൽ നിന്നുള്ള കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷുമാണ് ഈ രാഹുൽ ഗാന്ധിക്ക് ഐഡിയകൾ പറഞ്ഞു കൊടുക്കുന്നത്. ആ ഐഡിയ കേട്ട് അദ്ദേഹം പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഇപ്പോൾ അവിടെ ഉത്തരേന്ത്യ മുഴുവൻ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അതുകൂടാതെയാണ് അദ്ദേഹം ഇനി കേരളത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നത്. പണ്ട് ഇവിടെ രമേശ് ചെന്നിത്തലയുണ്ട്. രമേശ് ചെന്നിത്തല ആദ്യം അദ്ദേഹത്തെ ഹരിപ്പാട് നിന്നുള്ള എം എൽ എ ആണോ, അതിനുശേഷം അദ്ദേഹത്തിന് ഗുജറാത്തിൽ ചുമതല നൽകി. കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്ക നോക്കണമെന്ന ചുമതല രമേശ് ചെന്നിത്തലയ്ക്ക് നൽകിയപ്പോൾ അവിടെ ബി ജെ പി ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടി. കാരണം മുൻപ് നരേന്ദ്രമോദി ഇരുന്നപ്പോൾ പോലും ഈ വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ കേരളത്തിൽ നിന്നും രമേശ് ചെന്നിത്തല അവിടെ പോയി എനിക്ക് ബി ജെ പിക്കാണോ തന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തതെന്ന് അറിയില്ല, അങ്ങനെ വലിയ വിജയം നേടി. അതിനുശേഷം അദ്ദേഹം മഹാരാഷ്ട്രയിലേക്ക് പോയി. നാം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിനായിരുന്നു അവിടെ ചുമതല ഉണ്ടായിരുന്നത്. അദ്ദേഹം വലിയ ചരിത്ര വിജയത്തിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഇദ്ദേഹം ഈ കോൺഗ്രസിന് വേണ്ടി പോകും. അപ്പൊ പക്ഷെ അവിടെ വിജയം വലിയ വിജയം നേടുന്നത് ബി ജെ പി ആണ്. അതിന് സമാനമായ ഒരു മറ്റൊരു വ്യക്തിയാണ് ഈ വി കൊടിക്കുന്നിൽ സുരേഷിന്.
Kodikunnil Suresh.
അദ്ദേഹം എവിടെ പോയി ബി ജെ പിക്ക് വേണ്ടി ബി ജെ പി എതിർക്കുന്നു, അവിടെ ബി ജെ പിയെ വിജയി വിജയിപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇനി കേരളത്തിലും അതിനുള്ള തന്ത്രപ്പാടിലാണോ അദ്ദേഹത്തിന്റെ നീക്കമെന്ന് ഇനി കണ്ടറിയണം. പക്ഷെ എന്തായാലും കെ സുധാകരൻ പ്രധാനപ്പെട്ടൊരു നേതാവാണ്. കണ്ണൂരിന്റെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഒരു കാലത്ത് സി പി എമ്മുമായി നേരിട്ട് പോരടിച്ച് നിന്നാണ്. കായികമായും അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായി സി പി എമ്മിനെ കണ്ണൂരിൽ എതിർക്കുവാനും കേരളത്തിൽ എതിർക്കുവാനും ഇന്ന് ഏറ്റവും മുന്നേ മുൻനിരയിലുള്ള ഒരു നേതാവ് ഈ കെ സുധാകരനാണ്. അല്ല, നാം മറ്റു നേതാക്കളെ ഇപ്പോൾ സി പി എമ്മിനേക്കാൾ ഏറ്റവും മികച്ച യുവ നേതാക്കൾ കോൺഗ്രസിലാണ്. പക്ഷേ ഈ കെ സുധാകരന്റെ തലമുറയിൽ നോക്കുമ്പോൾ കെ സുധാകരനെ പോലെ സി പി എമ്മിനെ എതിർത്തി എതിർത്തിട്ടുള്ള മറ്റൊരു നേതാവേ ഇല്ല. അദ്ദേഹത്തെയാണ് നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് മാറ്റാനുള്ള ശ്രമം നടക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയാകാനാണ് സാധ്യത. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വലിയ വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയമല്ല K P C C president ചുമതല വഹിച്ചിരുന്നത് കെ സുധാകരനായിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വലിയ തോൽവിയാണ് അന്ന് കോൺഗ്രസ് ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി കാരണം കേരളത്തിന്റെ ചരിത്രം തന്നെ അറിയാം, തുടർച്ചയായി മാറ്റമുണ്ടാകും. L D F U D F അങ്ങനെ മാറി വരുന്ന അവസ്ഥയിൽ നിന്നായിരുന്നു ചരിത്രത്തിൽ ആ ഒരു ഇടക്കാലത്ത് എന്തായാലും സി പി എം കയറി വരുന്ന അവസ്ഥയുണ്ടായി. ആ പരാജയത്തിന് കാരണം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആ K P C C president സ്ഥാനം ഒഴിയുന്നത്. പക്ഷേ വീണ്ടും K P C C president ആവാൻ ഗ്രൂപ്പിൻ്റെ വടംവലി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഗ്രൂപ്പിന് അതീതനായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കെ സുധാകരൻ. അതിനാൽ തന്നെയാണ് ഈ കോൺഗ്രസിൻ്റെ അണികൾക്ക് ഇദ്ദേഹത്തെ വലിയ താല്പര്യമാണ്.
താല്പര്യം
അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഉൾപ്പെടെ അവർക്ക് വലിയ ആവേശമാണ്. കെ സുധാകരൻ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ സ്വാഭാവികമായി കോൺഗ്രസ് പ്രവർത്തകരും സാധാരണക്കാരെല്ലാം കൂടുന്നൊരു അവസ്ഥയുണ്ട്. കാരണം അത്രയ്ക്കൊരു കഴിവുള്ള നേതാവാണ്. കണ്ണൂരിൻ്റെ കണ്ണൂരിൽ സി പി എമ്മിനെ തകർക്കുക എന്നത് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പല മണ്ഡലങ്ങളിലും ഇപ്പോൾ അവിടെ നാം കേരളത്തിലേക്ക് kerala രാഷ്ട്രീയം നോക്കുമ്പോൾ സി പി എം എന്ന് പറയുന്നത് കണ്ണൂരാണ്. ഇപ്പൊ പിണറായി വിജയനായാലും എം വി ഗോവിന്ദനായാലും ശശി ശ്രീമതി ടീച്ചറായാലും ശൈലജ ടീച്ചറായാലും ജയരാജന്മാർ, മൂന്ന് ജയരാജന്മാരുണ്ട്. അതോടൊപ്പം അങ്ങനെ പഴയ നേതാക്കൾ, ശക്തി എല്ലാ എന്ന് പറഞ്ഞ സംസ്ഥാന കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെ കോൺഗ്രസ് സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുടെ തട്ടകം വളർന്നു വരുന്നതും നേതാവാകുന്നത് ആ മണ്ണിൽ നിന്നാണ്.
സി പി എമ്മിന്റെ ശക്തമായ കോട്ട.
അപ്പോൾ ആ മണ്ണിൽ നിന്നാണ് സി പി എമ്മിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കെ സുധാകരൻ kerala രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ നാം അദ്ദേഹത്തിന്റെ കരുത്ത് നോക്കണം. ഇത്രത്തോളം കഴിഞ്ഞ പാർട്ടി സെക്രട്ടറി ആയാലും കോടിയേരി ബാലകൃഷ്ണന്റെ തട്ടകം കണ്ണൂരാണ്. ഇപ്പോൾ ഉള്ളത് ഇപ്പോഴുള്ള മുഖ്യമന്ത്രി, വനിതാ നേതാക്കൾ, യുവ നേതാക്കൾ എല്ലാവരുടെയും തട്ടകം അവിടെ കെ സുധാകരൻ വിജയിക്കുമ്പോൾ അദ്ദേഹം എത്രത്തോളം ജനകീയനാണ്, എത്രത്തോളം കരുത്തുള്ള ഒരു മനുഷ്യനാണെന്ന് നാം തിരിച്ചറിയണം. എന്തായാലും ആ മനുഷ്യനെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും മാറ്റുവാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. പകരം കൊണ്ടുവരുന്നത് കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് പറഞ്ഞത്. ആ മണ്ഡലത്തിൽ തുടർച്ചയായി അദ്ദേഹം ജയിക്കുന്നുണ്ട് എം പി ആയി. എം പി ആവുമ്പോൾ ഒരു ഏഴെട്ട് നിയോജക മണ്ഡലത്തിൽ കറങ്ങിത്തിരിയുമ്പോൾ അവിടെ ആ മണ്ഡലത്തിൽ സ്ഥിരമായി പ്രവർത്തിച്ച് നിന്നാൽ വിജയിക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോഴുള്ള പല സർവേകളിലും ഈ സി പി എമ്മിന്റെ യുവ നേതാവായിരുന്നു ആ മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നത്. അദ്ദേഹത്തിന് മുന്നിൽ ഇദ്ദേഹം പരാജയപ്പെടുമെന്ന് ഉൾപ്പെടെയുള്ള എക്സിറ്റ് പോൾ സർവേകൾ പുറത്തു വന്നിരുന്നു. ആ നാട്ടിൽ ഇപ്പോൾ ഈ കൊടിക്കുന്നിൽ സുരേഷിന് വലിയ എതിരെ വലിയ വിമർശനങ്ങളുണ്ട്. ഇദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്, സ്വന്തം മണ്ഡലങ്ങളിൽ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന വലിയ വിമർശനമുള്ള ഒരു പശ്ചാത്തലമായിരുന്നു ഈ സി പി ഐയുടെ യുവ നേതാവ് അവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നു. അദ്ദേഹം വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സി പി എമ്മിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടല്ലോ, പിണറായി സർക്കാരിനെതിരായി ഭരണവിരുദ്ധ വികാരമുള്ളത് കൊണ്ടാണ് പ്രത്യേകിച്ച് നാം നോക്കുമ്പോൾ കേന്ദ്രത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടം നടക്കുമ്പോൾ എല്ലാവരും സി പി എം നോട്ടിടാൻ കുറച്ച് മടി കാണിക്കും. അതുകൊണ്ടാണ് കൊടിക്കുന്നിൽ സുരേഷ് തുടർച്ചയായി തന്നെ ആ മണ്ഡലത്തിൽ വിജയിച്ചു പോകുന്നത്. അല്ലാതെ ആ മണ്ഡലത്തിൽ നാം ശശി തരൂരിന്റെ കാര്യം എടുക്കുമ്പോൾ അറിയില്ല, അദ്ദേഹം ഇവിടെ കേ തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പി വിജയിക്കാതിരിക്കാൻ വേണ്ടി ജനങ്ങൾ സി പി എം കോൺഗ്രസിന് വോട്ട് ചെയ്യുകയാണ്. അല്ലാതെ ശശി തരൂർ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം നമ്മുടെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നതായി ഒന്നുമില്ല, അറിയില്ല.
അറിയില്ല,
അപ്പൊ അതേ രീതിയിലാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം വിജയിച്ചു കയറുന്നത്. അല്ലാതെ ഇദ്ദേഹം ജനകീയനല്ല, പിന്നെ ഒരു ക്രൗഡ് പുള്ളറല്ല. മറ്റ് ഇലക്ഷൻ ഇനി ഇദ്ദേഹം ജയിച്ചു പോയിട്ടുണ്ട്, ഇനി അടുത്ത ഇലക്ഷൻ സമയമാവുമ്പോഴായിരിക്കും ഇനി പ്രത്യക്ഷപ്പെടുന്നത്. അത് ആ രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി. അതിനാൽ തന്നെ ഇദ്ദേഹം പാർട്ടിയിലേക്ക് കടന്നു വരികയാണെങ്കിൽ, ആ ചുമതല ഏറ്റെടുക്കുകയാണെങ്കിൽ എന്തായാലും പാർട്ടിയെ വളരെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം ഇദ്ദേഹത്തിന് ആ ജനങ്ങളെയെല്ലാം ഒരു പാർട്ടി പ്രസിഡന്റ് ആകുമ്പോൾ എല്ലാ ജനങ്ങളെയും ഒന്നിച്ച് ഒറ്റക്കെട്ടായി കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ ഘടകകക്ഷികളുണ്ട്, മുസ്ലിം ലീഗും മറ്റുമുള്ള ഘടകകക്ഷികളുണ്ട്, അവരെ ഒന്നിച്ചു കൊണ്ടുപോകണം. പണ്ട് യു ഡി എഫിലുണ്ടായിരുന്ന kerala കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പല പാർട്ടികൾ, ആർ എസ് പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇന്ന് ഇടതുപക്ഷത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവരെ തിരിച്ചു കൊണ്ടു വരാനുള്ള ശ്രമങ്ങൾ നടത്തണം. അത്തരം വളരെ പ്രതിസന്ധിയുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കോൺഗ്രസ് കടന്നു പോകുന്നത്. ആ പ്രതിസന്ധിയുള്ള ഒരു ഘട്ടത്തിലേക്ക് അങ്ങനെ ഒരു കഴിവില്ലാത്ത, മുൻപ് അദ്ദേഹം പ്രവർത്തിച്ച് കാണിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മുൻപ് ഇദ്ദേഹം പല പ്രവർത്തിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ പറയാം. ഈ കെ സുധാകരൻ അതിൻ്റെ കണ്ണൂർ എന്ന ജില്ല മാത്രം മതി കെ സുധാകരനെ വിലയിരുത്താൻ. മറിച്ച് അങ്ങനെ ഒരു ബേസ് എന്തായാലും കൊടിക്കുന്നിൽ സുരേഷിനില്ല. അദ്ദേഹം വരുന്നതോട് തന്നെ കോൺഗ്രസിന് ചിലപ്പോൾ ഇത് അദ്ദേഹം വരുന്നതോടുകൂടി തന്നെ ലക്കടിക്കാൻ സാധ്യതയുള്ളത് വീണ്ടും പിണറായി വിജയനായിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷൻ വീണ്ടും അദ്ദേഹത്തിന് അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അപ്പോഴും ചിലവർ പറയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കോൺഗ്രസിനുണ്ടായെന്ന്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലും കോൺഗ്രസിന് വലിയ വിജയമുണ്ടായിരുന്നു. എന്നാൽ അടുത്തു വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റോടെയാണ് അവർ വീണ്ടും അധികാരത്തിൽ വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എന്തായാലും സി പി എമ്മിനാണ് എല്ലാ തവണയും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നത്. അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി വന്നിട്ടുണ്ട്. ആ സമയം തന്നെ ഒരു പാർട്ടിക്ക് എഴുപത്തൊന്ന് സീറ്റ് വേണം കേരളത്തിൽ ഭരിക്കാൻ.
അതെ,
അന്ന് കോൺഗ്രസിന് ലഭിച്ചത് വെറും എഴുപത്തിരണ്ട് സീറ്റ് മാത്രമാണ്, ഒരു സീറ്റിന്റെ വ്യത്യാസം. അല്ലാതെ നാം നോക്കിയാൽ തുടർച്ചയായി എല്ലാ വർഷവും എല്ലാ തവണയും തൊണ്ണൂറിലധികം സീറ്റ് നേടി സി പി എം ആണ് തുടർച്ചയായി ഇവിടെ അധികാരത്തിലുള്ളത്. മുൻപ് വി എസ് അച്യുതാനന്ദൻ ഇരുന്നതും തൊണ്ണൂറിലധികം സീറ്റ് നേടി. അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി വേറെ എഴുപത്തിരണ്ട് സീറ്റ് നേടി അധികാരത്തിൽ വരുന്നത്. പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തൊണ്ണൂറ്റൊന്ന് സീറ്റും ഇപ്പോൾ അവസാന ഘട്ടത്തിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റുണ്ട്. അങ്ങനെ എല്ലാ കാലത്തും തൊണ്ണൂറ് സീറ്റ് നിലനിർത്തി കേരളത്തിൽ ഒരു അധികാരം പിടിക്കാനും അധികാരത്തിൽ സി പി എമ്മിനെ കൊണ്ടുവരാനാണ് ജനങ്ങൾക്ക് താല്പര്യം. ആ താല്പര്യം ഇനിയും തുടരാനാണ് സാധ്യത. അല്ലെങ്കിൽ അത്രത്തോളം മികച്ച നേതാക്കൾ വരണം. ഈ സി പി എമ്മിനെ എതിർക്കുന്ന മികച്ച നേതാക്കൾ ഉണ്ടെങ്കിലേ കേരളത്തിൽ കോൺഗ്രസിന് കയറി വരാൻ കഴിയുള്ളൂ. പക്ഷെ അതിനൊരു സാധിക്കുന്ന ഒരു നേതാവാണ് സുധാകരൻ. സുധാകരൻ ക്രൗഡ് പുള്ളറാണ്. പക്ഷെ അതിൻ്റെ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് ഇപ്പോൾ അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നത് ആരോഗ്യ പ്രശ്നമാണ്. ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എല്ലായിടത്തും ഓടിയെത്താൻ കഴിയുന്നില്ല.
ഓടിയെത്താൻ സാധിക്കില്ല.
അതാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ ഈ കൊടിക്കുന്നിൽ സുരേഷ് അത് പറഞ്ഞ് ചിലപ്പോൾ അത് ചൂണ്ടിക്കാട്ടിയായിരിക്കും കേരളത്തിലേക്ക് എത്താൻ അദ്ദേഹം ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനവുമായാണ് അദ്ദേഹം പോകുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ, ഈ പുനഃസംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ആകുക. പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരം കിട്ടുകയാണെങ്കിൽ പിന്നോക്കക്കാരൻ എന്ന പരിഗണനയിൽ എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി കസേര നേടുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആ ശ്രമം എന്തായാലും വിജയിക്കാനുള്ള സാധ്യത ഇദ്ദേഹം വരുന്നതോടുകൂടി കുറവാണ്. മറിച്ച് കുറെ യുവ നേതാക്കളുണ്ട്, അടൂർ പ്രകാശും ബെന്നി ബെഹനാനും ആന്റോ ആന്റണിയും ഉൾപ്പെടെയുള്ള അടുത്ത തലമുറ നേതാക്കളുണ്ട്. അതിൽ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ വി ഡി സതീശന്റെ കരുത്തുണ്ടല്ലോ, ആ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു മികച്ചൊരു നേതാവ് കൂടി വന്നാൽ വീണ്ടും കോൺഗ്രസിന് രണ്ട് ടൈമായി ഇപ്പോൾ അധികാരത്തിലില്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപതോ ഇരുപത്തിയാറോട് കൂടി തന്നെ കോൺഗ്രസിന് അധികാരത്തിൽ തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അത് കൊടിക്കുന്നിൽ സുരേഷിനെ കൊണ്ടുവന്ന് അത് തകർക്കാതിരിക്കുകയാണ് കോൺഗ്രസിന് നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.